കേരളത്തിന്റെ പ്രിയപ്പെട്ട ധനകാര്യ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് കെ എസ് എഫ് ഇ അൻപത്തഞ്ചാം ജന്മവാർഷികത്തിന്റെ നിറവിൽ. സാമ്പത്തിക സേവനത്തിന്റെ പാതയിൽ നീണ്ട അമ്പത്തഞ്ച് വർഷം പിന്നിട്ട കെ എസ് എഫ് ഇ അരനൂറ്റാണ്ടിനിപ്പുറം വിശ്വാസ്യതയുടെയും കെട്ടുറപ്പിന്റെയും പര്യായമായി മാറിയിരിക്കുകയാണ്. കെ എസ് എഫ് ഇ കുടുംബം എന്ന വിശാല സങ്കല്പം അമ്പത്തഞ്ച് ലക്ഷം പേരിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഈ അമ്പത്തഞ്ചാം ജന്മദിനം ഇടപാടുകാരോടൊപ്പം ആഘോഷിക്കുകയാണ് കെ എസ് എഫ് ഇ. അതോടൊപ്പം ഇടപാടുകാരുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും ആശയങ്ങളും തേടുകയും ചെയ്യുന്നു. കെ എസ് എഫ് ഇ ഇരിക്കൂർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ജന്മദിനാഘോഷം അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ അധ്യക്ഷത വഹിച്ചു.
കെ എസ് എഫ് ഇ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സേവനദാതാവായി ഇന്ന് മാറിയിരിക്കുകയാണ്. അൻപത്തിയഞ്ച് വർഷക്കാലത്തെ സേവന പാരമ്പര്യവുമായി കെ എസ് എഫ് ഇ സമാനതകളില്ലാത്ത ചരിത്രമാണ് നമ്മുടെ രാജ്യത്തിന് സംഭാവന ചെയ്തിരിക്കുന്നത്.
K S F E Kannur office chief general manager Ratheeshan വിഷയാവതരണം നടത്തി. ഡയമണ്ട് ചിട്ടി മേഖലാതല സമ്മാന വിജയി ദാവൂദ് പള്ളിപ്പാടിന് അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എം എൽ എ സമ്മാനം വിതരണം ചെയ്തു. ചടങ്ങിൽ K S F E Irikkur branch manager Thaha സ്വാഗതവും ആർ രാജേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kannur media.